Narendra modi യെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിന്റെ പ്രഭവ കേന്ദ്രം ബീഹാറാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ പാർട്ടി ബി ജെ പിയോടൊപ്പമായതാണ് ഏതാണ്ട് മുപ്പത്തൊമ്പത് സീറ്റുകളുള്ള ഗുജറാ ബീഹാറിലെ ഫലം അങ്ങനെയായി തീർന്നത്. ഇപ്പോൾ അവിടെ വിശാല സഖ്യം വന്നു കഴിഞ്ഞു. സ്വാഭാവികമായും വളരെ ചെറിയ സീറ്റിലേക്ക് ബി ജെ പി ഒതുങ്ങിയാൽ അത് എവിടം കൊണ്ട് പരിഹരിക്കുമെന്നാണ് ബി ജെ പിക്കാർ കണക്ക് പറയേണ്ടത്. അതുകൊണ്ട് ഇത്തവണത്തെ ഇന്ത്യ മുന്നണിയെയും ബി ജെ പിയുടെ പരാജയത്തെയും നിർണായകമാക്കുന്നത് ഒരു പാർട്ടിയല്ല, വ്യത്യസ്തമായ പാർട്ടികളാണ്. ആ പാർട്ടികളിൽ സി പി എം അതിൻ്റെതായ പങ്ക് വഹിക്കും. രണ്ടായിരത്തി നാലിൽ ഞങ്ങൾക്ക് അറുപത്തിമൂന്ന് എം പിമാർ വരെ ഉണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. ഇപ്പൊ അത്രയും എം പിമാരുടെ എണ്ണമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇടതുപക്ഷത്തിന് ഇപ്പോഴും നിർണായകമായ സ്വാധീനം കേരളത്തിലുണ്ട്, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലുമുണ്ട്, വോട്ടിംഗ് ബേസ് ഉണ്ട്. ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ, ഒരുമിച്ച് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബി ജെ പിയെ തോൽപ്പിക്കുന്നതിൽ ഞങ്ങൾക്കൊരു സേ ഉണ്ട്. ഞങ്ങൾ എന്ത് വില കൊടുത്തും ബി ജെ പിക്കെതിരായിട്ട് പാർലമെന്റിൽ വോട്ട് ചെയ്യും. അത് ഞങ്ങളെപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നേതാവ് ആരാന്നുള്ളത് പിന്നീട് തീരുമാനിക്കാം. രണ്ടാമത്, നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് ഇപ്പോഴും തെളിയിച്ചില്ലേ? ഇപ്പോ എന്തെല്ലാം നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തിട്ടാണ് നരേന്ദ്രമോദി പുതിയ ക്രിമിനൽ നടപടി നിയമങ്ങളെല്ലാം കൂടെ പാസ്സാക്കിയെടുത്തത്. ട്രക്ക് ഡ്രൈവർമാര് ഒരു ദിവസം സമരം നടത്തിയപ്പോൾ നരേന്ദ്രമോദി മുട്ടുമടക്കി. ഇത്രേ ഉള്ളൂ മോദി. ട്രക്ക് ഡ്രൈവർമാർ ഒറ്റ സമരം നടന്നപ്പോ ഇന്ത്യൻ പാർലമെന്റിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരെ പുറത്താക്കിയിട്ട് പാസ്സാക്കിയ നിയമം അതിലെ വകുപ്പ് മാറ്റാമെന്ന് വാക്ക് കൊടുത്തിരിക്കുക മോദി. ഈ ഈ ഭീരുവാണ്, ഭീരു മോദിയാണ്. എന്താ പറയുക, എന്റെ ഉറപ്പാന്ന്. ഏതാ ഉറപ്പെന്നറിയോ? നരേന്ദ്രമോദിയുടെ ഉറപ്പ് ഗ്യാസിന്റെ സബ്സിഡി അക്കൗണ്ട് കിട്ടുമെന്നാ. കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു അക്കൗണ്ട് കിട്ടുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത് മാർച്ചിന് ശേഷം ഒരു വെള്ളി രൂപ അക്കൗണ്ടിൽ ആരുടെയും വന്നിട്ടില്ല, വില കൂടിയിട്ടേ ഉള്ളൂ. മോദി അധികാരത്തിൽ വരുമ്പോൾ നാനൂറ്റി മുപ്പതായിരുന്ന ഗ്യാസ് കുറ്റിയുടെ വില ആയിരത്തി ഇരുപതായി. പിന്നെ ഇടയ്ക്ക് ഇച്ചിരി കുറച്ചിട്ടുണ്ട്. ഇനി മോദിയുടെ ഗ്യാരണ്ടി എന്തായിരുന്നു? പതിനഞ്ച് ലക്ഷം നിങ്ങളുടെ അക്കൗണ്ടിൽ തരും. ഇവിടെ ചില സീറോ ബാലൻസ് അക്കൗണ്ടിനെ കുറിച്ചൊക്കെ കോൺഗ്രസ് ബി ജെ പി നേതാവ് പറഞ്ഞു. മോദിയുടെ ഗ്യാരണ്ടി കള്ളപ്പണം പിടിച്ചുകൊണ്ട് പതിനഞ്ച് ലക്ഷം തരുമെന്നാണ്. എന്നിട്ട് നിങ്ങളുടെ ഗ്യാരണ്ടി എന്താണ് ഇപ്പൊ നടപ്പാക്കിയത്? ആ പതിനഞ്ച് ലക്ഷം ഇല്ല. എന്നിട്ടോ ഇവിടുന്ന് കള്ളപ്പണമായിട്ട് അദാനി വിദേശത്തേക്ക് പോകുന്നു. അതാണ് ഹിൻഡൻബർഗ് റിപ്പോർട്ട്. ഇന്നത്തെ പ്രസംഗത്തിൽ നാല് കൂട്ടരെയാണ് ബി ജെ പി അഭിസംബോധന ചെയ്യുമെന്ന് പറഞ്ഞു. ഒന്ന് യുവാക്കൾ, അത് കൊള്ളാം. യുവാക്കളുടെ ജോലി വർഷം അല്ലെങ്കിൽ നാല് കൊല്ലം റിട്ടയർമെന്റ് ആക്കിയ ഇന്ത്യ രാജ്യ ചരിത്രത്തിലെ ഏറ്റവും യുവാക്കൾക്കെതിരായി പ്രവർത്തിച്ച ഗവൺമെന്റാ മോദി. നിങ്ങളൊരു പെണ്ണ് കാണാൻ ചെല്ലുമ്പോഴും എത്ര കാലം നിങ്ങൾക്ക് സർവീസ് ഉണ്ട്? നാല് കൊല്ലം ഉണ്ടെന്ന് പട്ടാളക്കാരൻ പറഞ്ഞാൽ കല്യാണം നടക്കുമോ? ഇന്ത്യൻ പട്ടാളത്തിൽ പോയി ചേരുക, നാല് കൊല്ലം അഗ്നിവീറാണ്. എന്ത് വീറ്? പിന്നെ ആർ എസ് എസ് പോയി കൂലിപ്പട്ടാളാകണോ? പിന്നെ ആരെയാ നിങ്ങൾ ദ്രോഹിച്ചത്? സ്ത്രീകൾ. ആ, ഞങ്ങൾ സ്ത്രീകൾക്കൊപ്പമാണ്. അത് മണിപ്പൂരിൽ നമ്മൾ കണ്ടല്ലോ, സ്ത്രീ ശക്തി. മൂന്നാമത്തത് കർഷകരാണ്. നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ എതിർത്ത് എഴുന്നൂറ് കർഷകർ ഇവിടെ രക്തസാക്ഷികളായി.
ചമ്പാരനിലെ ഗാന്ധി നേതൃത്വം കൊടുത്ത സമരത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമരം. പിന്നെ അദ്ദേഹം പറയുന്നു പാവങ്ങൾക്കൊപ്പമാണ്. അതാണ് തൊഴിലുറപ്പിൽ കണ്ടത്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഒന്നര കോടി പേർ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് പുറത്താക്കി നിങ്ങളുടെ ആധാർ കാർഡ് ലിങ്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. എന്നിട്ട് കേരളത്തിൽ വന്ന് വലിയ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മോദി. ഞങ്ങൾ മോദിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സുരേഷ് ഗോപിയെ നിർത്തിക്കൊണ്ട് സ്ത്രീശക്തി പറയണം കേട്ടോ. സുരേഷ് ഗോപിയെ നിർത്തിക്കൊണ്ട് സ്ത്രീശക്തി പറയണം. അദ്ദേഹം ഒരു കേസിൽപ്പെട്ടിരിക്കുകയാണ്, കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞു. ഞാൻ ആ കേസിൽപ്പെട്ടതിനെ കുറിച്ച് പറയുന്നില്ല, ചിലപ്പോൾ യാദൃശ്ചികമായിരിക്കുന്നു ഞാൻ വിചാരിക്കാൻ ഇഷ്ടപ്പെടുന്നു. പോട്ടെ, ഞാൻ അങ്ങനെ വ്യക്തിപരമായി കാണുന്നു. അദ്ദേഹം മനഃപൂർവ്വമായിരിക്കത്തില്ല. പക്ഷെ ഒരു അബദ്ധം പറ്റിയാൽ എനിക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ അന്തസ്സായി സ്ത്രീത്വത്തെ മാനിക്കണ്ടേ? അതിനുശേഷം അദ്ദേഹം എത്ര തവണ അപമാനിച്ചു സ്ത്രീത്വത്തെ. അപ്പൊ നാരീശക്തി സംഗമം, എന്നിട്ടോ സ്ത്രീശക്തി സംഗമം നടത്തുമ്പോൾ അതിൽ ആർക്ക് വേണ്ടിയാണ് പ്രസംഗിക്കുന്നത്? സുരേഷ് ഗോപിക്ക് വേണ്ടി. അദ്ദേഹം ഏത് കേസിലെ പ്രതിയാണ്? ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ട കേസിലെ പ്രതി. തീർന്നില്ലേ? പിന്നെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനെതിരെ എന്തെല്ലാം പറഞ്ഞു. ഇപ്പൊ നവകേരള സദസ്സിനെതിരെ ബഹുമാനപ്പെട്ട ഗോപാലകൃഷ്ണൻ പറഞ്ഞല്ലോ. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുക, നവകേരള സദസ് നടക്കുമ്പോൾ ദേവസ്വത്തിന്റെ സ്ഥലത്ത് നടത്താൻ പാടില്ല, പിന്നെ മരം മുറിക്കാൻ പാടില്ല. ഇവിടെ എന്തൊക്കെ ചെയ്യാം? തേക്കിൻകാട് മൈതാനം ദേവസ്വത്തിൻ്റെതാകാം, നിങ്ങൾക്ക് എന്തെല്ലാം ആകാം. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് ഇരട്ടത്താപ്പാണ്. നിങ്ങൾക്ക് ദൈവവുമില്ല, നിങ്ങൾക്ക് മതവുമില്ല, നിങ്ങൾക്ക് വിശ്വാസവുമില്ല, നിങ്ങൾക്ക് ദൈവ സ്ത്രീകളുമില്ല, നിങ്ങൾക്ക് പൊതുസമൂഹത്തെക്കുറിച്ചൊരു കാഴ്ചപ്പാടുമില്ല.